നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Yashasvi Jaiswal ഇൻ്റെ പുറത്താകൽ വിവാദമായി മാറിയിരിക്കുകയാണ്. India Australia ബോർഡർ ഗാവാസ്കർ ട്രോഫിയുടെ നാലാം ടെസ്റ്റ് പുരോഗമിക്കുന്നു. അഞ്ചാം ദിവസം Yashasvi Jaiswal ഇൻ്റെ ചെറുത്തുനിൽപ്പ് ഇന്ത്യക്ക് ഏറെ ഗുണകരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് പക്ഷേ വലിയ രൂപത്തിൽ വിവാദത്തിലേക്ക് വഴിവെക്കുന്നു. എൺപത്തിനാല് റൺസ് അടിച്ച് നിൽക്കുമ്പോഴാണ് പാറ്റ് കമ്മിൻസിൻ്റെ പന്ത് അദ്ദേഹം ഹുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് പിഴക്കുന്നു, വിക്കറ്റ് കീപ്പറുടെ കയ്യിലേക്ക് പോകുന്നു. കോട്ട് ബിഹൈൻഡിന് വലിയ രൂപത്തിലുള്ള അപ്പീൽ ഓസ്ട്രേലിയയുടെ ഭാഗത്തുനിന്ന് അമ്പയർ ജോയൽ അത് നിരസിക്കുകയാണ് ചെയ്തത്. ഓസ്ട്രേലിയ അത് റിവ്യൂ കൊടുക്കുന്നു. റിവ്യൂ കൊടുക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? എഡ്ജുണ്ടോ എന്ന് നോക്കാൻ സ്നിക്കോമീറ്റർ ഉണ്ട്. സ്നിക്കോമീറ്ററിൽ ഒന്നുമില്ല, ഒരു സ്പൈക്കും കാണിക്കുന്നില്ല. പക്ഷെ അമ്പയർ പറയുന്നു അത് ഔട്ടാണ്. തേർഡ് അമ്പയർ പറയുന്നത് അത് ഔട്ടാണ്, കാരണം ബോൾ നന്നായിട്ട് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ട്, ഡിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്, അത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് അത് ഔട്ടാണ് എന്നാണ് തേർഡ് അമ്പയറായിട്ടുള്ള ഷറഫുദ്ദൗള, ബംഗ്ലാദേശി തേർഡ് അമ്പയറാണ്, ടി വി അമ്പയർ അദ്ദേഹമാണ്, ഷറഫുദ്ദൗള അത് ഔട്ടാണെന്ന് വിധിക്കുകയായിരുന്നു. സംഭവം കൃത്യമായിട്ട് പറഞ്ഞാൽ ജോയൽ വിൽസൺ അത് ഔട്ടല്ലെന്ന് പറയുന്നു, തേർഡ് അമ്പയറിലേക്ക് പോകുന്നു, സ്നിക്കോമീറ്ററിൽ ഒന്നും കാണിക്കുന്നില്ല, ബോൾ ബാറ്റിനെ പാസ് ചെയ്യുന്ന സമയത്തൊന്നും കാണിക്കുന്നില്ല. പക്ഷേ തേർഡ് അമ്പയർ ക്ലിയർ ഡിഫ്ലക്ഷൻ കാണുന്നുണ്ട്, ബാറ്റ് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ക്ലിയർ ഡിഫ്ലക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓൺ ഫീൽഡ് അമ്പയറോട് തൻ്റെ ഡിസിഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. ജയ്സ്വാൾ സ്വാഭാവികമായിട്ടും ആർഗ്യൂ ചെയ്തു. തിരിച്ച് നടക്കുന്നതിന് മുമ്പ് അമ്പയറോട് ആർഗ്യൂ ചെയ്തു. അതിൽ കാര്യമില്ലല്ലോ, അമ്പയർ വിക്കറ്റ് കൊടുത്താൽ പിന്നെ പോവുകയെന്ന്. പക്ഷേ ആർഗ്യൂ ചെയ്തു, തൻ്റെ എതിർപ്പ് നീരസം കൃത്യമായിട്ട് കാണിച്ചിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ സ്നിക്കോ ടെക്നോളജി ആ സമയത്ത് ഫെയിലായതായിരിക്കണം. അതാണ് അതിലെ ഒരു പറയാനുള്ളൊരു കാര്യം, പറയാൻ പറ്റുന്നൊരു കാര്യം. പക്ഷേ ഓൺ ഫീൽഡ് അമ്പയറുടെ തീരുമാനം റിവേഴ്സ് ചെയ്യണമെങ്കിൽ ടി വി അമ്പയർക്ക് കൺക്ലൂസീവ് എവിഡൻസ് വേണം. സ്നിക്കോയിലത് കാണിക്കാത്ത ഒരു ഘട്ടത്തിൽ ടി വി അമ്പയർക്ക് എങ്ങനെയാണ് അതിൽ ഡിഫ്ലക്ഷൻ ഉണ്ട് എന്നങ്ങ് ഊഹിച്ചുകൊണ്ട് അത് ഔട്ടാണ് എന്ന് വിധിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു ഭാഗത്ത് ഇനിയിപ്പോൾ തർക്കമായിട്ട് നിൽക്കാൻ പോകുന്നത്. ഇതേ സ്നിക്കോമീറ്റർ പിന്നെ ആകാശ് ദീപിൻ്റെ ഔട്ടിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തതല്ലേ, അപ്പോൾ നിങ്ങൾക്കത് എടുക്കാൻ പറ്റും. പക്ഷേ മറ്റിടത്ത് അത് അത് കാണിക്കാത്ത സമയത്ത് അത് കേടാണ് അല്ലേ, ഡിഫ്ലക്ഷൻ മാത്രമേ എടുക്ക നോക്കേണ്ടതുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നത് എന്തർത്ഥത്തിലാണ് എന്നുള്ള വിവാദമാണ് ഇപ്പോഴുള്ളത്. ഏതായാലും കളി കഴിഞ്ഞതിന് ശേഷം ഏത് തരത്തിൽ ഇന്ത്യൻ ടീം അധികൃതരൊക്കെ ഇതിനോട് പ്രതികരിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.